மீடியம்ீடியம் மீடியம் கோபி இல்ல

അതല്ലാത്ത പണികളാണ് ദോശ വേണ്ടേ നമസ്കാരം ഉച്ച വാർത്തകളിലേക്ക് സ്വാഗതം കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ദമ്പതികൾ അറസ്റ്റ് ചെയ്തു തിരുവനന്തപുരം കലറ സ്വദേശികളായ ഷംനാഥും കബീജയുമാണ് അറസ്റ്റിലായത് കുട്ടി പറഞ്ഞു കൊടുത്ത അടയാളങ്ങൾ അനുസരിച്ച് വരച്ച രേഖാചിത്രമാണ് പ്രതിയെ പെട്ടെന്ന് പിടികൂടാൻ സഹായിച്ചതെന്ന് പോലീസ് പറഞ്ഞു രേഖാചിത്രം മാധ്യമങ്ങളിൽ വന്ന് അഞ്ചു മിനിറ്റിനുള്ളിൽ തന്നെ പ്രതി പിടിയിലായി പ്രതിയുടെ ഹെയർ സ്റ്റൈലാണ് പ്രതിയെ പിടികൂടാൻ പെട്ടെന്ന് സഹായിച്ചതെന്ന് പോലീസ് പറഞ്ഞു പ്രതിയുടെ ചിത്രം മനോഹരമായി ഓട്ടോ ക്യാണിൽ വരച്ചെടുത്ത ഓട്ടോ ക്യാബ് ഡയറക്ടർ പേരൂർക്കട സ്വദേശി മനോജിനെ പ്രതി മുതലു വേണ്ടിയാണ് കൃത്യം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു ബോസത്തെ വാർത്തകളിൽ തുടരുന്നു അവസാനി ശ്രീധരൻപരത്തെ മരുപാള എവിടെയാണ് തറ തുടക്കുന്നു ഇന്ന് തന്നെ മ്മനയുടെ ശ്വാസം മുട്ടൽ കുറയുമോ മരുമങ്ങൾ തലതുടച്ചു കഴിയുമോ ഉണ്ണി പഴം കഴിച്ച് കഴിയുമോ കാത്തിരിക്കുക ഉദ്യോഗജനകമായ ദൃശ്യങ്ങൾക്കായി സ്ത്രീധനം kdip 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 querido discussion okay kdip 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 k ചന്തി കേട്ടോ പ്രതിയെ തിരുവനന്തപുരം പോലീസ് പിടിച്ചു അനു ബാലയേന്ദ്രനാണ് പിടിയിലായത് ഇറങ്ങി ഓടാൻ നോക്കിയെങ്കിലും കാലിൽ ഇനിയും വേദനയും ഉള്ളതിനാൽ ഓടി തുടരുന്നതിന് മുമ്പ് തന്നെ പോലീസ് പിടിക്കുകയായിരുന്നു കൊല്ലത്ത് വീണ്ടും സംഘർഷം രണ്ടു യുവാക്കൾക്ക് ചായക്കടയിൽ മർദ്ദനം やった